ബഹുമാന്യരെ, കേരള സംസ്ഥാനം ശുചീകരണത്തിന് രാജ്യത്തിന് ആകെ മാതൃകയാകത്തക്ക രീതിയിൽ ശുചിത്വ മിഷനുമായി ചേർന്നുകൊണ്ട് സംസ്ഥാനമൊട്ടാകെ ശുചീകരണ പരിപാടികൾ അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒന്നാം ഘട്ടം ഹരിതകർമ്മ സേനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ എല്ലാ നഗരസഭകളും കോർപ്പറേഷനുകളും പഞ്ചായത്തുകളും എല്ലാ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് അതിൻ്റെ പ്രവർത്തനം ഏതാണ്ട് 100% വിജയത്തിലെത്തിയ ഈ വേളയിൽ രണ്ടാം ഘട്ടമായി ചെരുപ്പുകൾ, ലെതർ ബാഗുകൾ ഉൾപ്പെടെയുള്ള വീട്ടിൽ അവശേഷിക്കുന്ന മാലിന്യങ്ങൾ ശേഖരിക്കുന്ന പരിപാടിക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ് സംസ്ഥാനമൊട്ടാകെ. ലോകത്തിനും രാജ്യത്തിനും മാതൃകയാകത്തക്ക രീതിയിൽ സംസ്ഥാനം കൈക്കൊള്ളുന്ന ഇത്തരം നടപടികൾ, ആ തീരുമാനങ്ങളെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും നെഞ്ചിലേറ്റുന്ന ഈ അവസരത്തിൽ കോട്ടയം നഗരസഭയുടെ 52 വാർഡുകളിലും ഇന്ന് ഈ ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കഞ്ഞിക്കുഴി മേഖലയിൽ കോട്ടയം നഗരത്തിൻ്റെ ഏറ്റവും ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയായ കഞ്ഞിക്കുഴി മേഖലയിൽ ഇന്ന് ഈ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനും കേരളത്തിന് അഭിമാനമായി കലാരംഗത്ത്, സിനിമാ രംഗത്ത് ഏറ്റവും മാതൃകാപരമായ രീതിയിൽ ദേശീയ അവാർഡുകളും സംസ്ഥാന അവാർഡുകളും ഈ സംസ്ഥാനത്തിന് നമ്മുടെ നാടിനും നേടിക്കൊടുത്ത പ്രിയപ്പെട്ട നമ്മുടെ കഞ്ഞിക്കുഴിയുടെ അഭിമാനം, കോട്ടയത്തിൻ്റെ അഭിമാനം, കേരളത്തിൻ്റെ അഭിമാനം സംവിധായകൻ ജയരാജ് നമ്മുടെ എല്ലാവരുടെയും ഈ പ്രദേശത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധയും ജാഗ്രതയും അതുപോലെ തന്നെ ഏറ്റവും മികവുറ്റ ഉപദേശവും നൽകുന്ന ആ മഹനീയ സാന്നിധ്യം ഇന്നിവിടെ ഈ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജയരാജ് അവർകൾ കോട്ടയം നഗരസഭയുടെ health standing committee chairman Shri രഞ്ജിത്തിന് ഈ പരിപാടിയുടെ ഔദ്യോഗികമായ തുടക്കം കുറിച്ചുകൊണ്ട് അത് കൈമാറ്റം ചെയ്തുകൊണ്ട് ആ പരിപാടി ആരംഭിക്കുകയാണ്. ഏറെ സന്തോഷത്തോടുകൂടി ഇരുവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ, ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ കോട്ടയം നഗരസഭയുടെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏറെ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഹെൽത്ത് ഇൻസ്പെക്ടറും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരും അതുപോലെ തന്നെ കർമ്മ നിരതരായ ഹരിതകർമ്മസേനയും സർവോപരി കോട്ടയം നഗരസഭയിലെ 15-ാം വാർഡിലെ കൗൺസിലർ ശ്രീ അജിത് പൂഴ്ത്തറയും കോട്ടയം പട്ടണത്തിൽ എല്ലാ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും അങ്ങേയറ്റം തൻ്റെ ശ്രദ്ധ പതിപ്പിക്കുന്ന 18-ാം വാർഡ് കൗൺസിലർ ശ്രീ PD സുരേഷും നമ്മൾ സജി എന്ന് വിളിക്കും. ഇവരുടെയൊക്കെ സാന്നിധ്യം ഏറെ സന്തോഷകരമാണ്. ഏറെ സന്തോഷത്തോടുകൂടി ഈ ചടങ്ങിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിക്ക് ഔദ്യോഗികമായ തുടക്കം കുറിക്കുവാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജയരാജനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഒരു വാക്ക് പറയാം. നമ്മുടെ നാടിനെ മാലിന്യമുക്തമാക്കുക എന്ന പ്രയത്നത്തിൽ കോട്ടയം നഗരസഭയ്ക്കൊപ്പം നമുക്കേവർക്കും ഒത്തുചേരാം. സ്വച്ഛതാ കി സേവ എന്ന ഒരു വലിയ ആശയം അല്ലെങ്കിൽ ഒരു പുതിയ സംരംഭം നമുക്ക് നമ്മുടെ നാടിന് വേണ്ടി, ആരോഗ്യപൂർണമായ അന്തരീക്ഷത്തിന് വേണ്ടി കോട്ടയം നഗരസഭയുടെ കൂടെ നമുക്ക് പങ്കാളിയാവാം. നിങ്ങളും ഓരോരുത്തരും ഞാനുൾപ്പെടെ അതിനുവേണ്ടി ശ്രമിക്കുക. ഈ സംരംഭം നമുക്കേവർക്കും ഗുണകരമായി മാറട്ടെ. നമ്മുടെ അന്തരീക്ഷത്തിന്, പ്രകൃതിക്ക് ഗുണകരമായി മാറട്ടെ. നന്ദി, നമസ്കാരം. ഒരാളുടെ.
ചേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടി കോട്ടയം നഗരസഭയുടെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ അഭിമാനമായ ജയരാജ് സാറ്, പ്രിയമുള്ളവരെ, നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയും പ്രശ്നവുമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് മാലിന്യം എന്ന് പറയുന്നത്. അത് അജൈവ മാലിന്യവുമുണ്ട്, ജൈവ മാലിന്യവുമുണ്ട്. അജൈവ മാലിന്യം കോട്ടയത്ത് അത് സമ്പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിൻ്റെ ഭാഗമായി ഹെൽത്ത് കമ്മിറ്റി പ്രവർത്തിക്കുന്ന ഒരു ഘട്ടമാണിപ്പോൾ. അപ്പോഴാണ് നമ്മുടെ സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ടമുണ്ട്. അപ്പോൾ സ്വച്ഛതാ ഹി സേവ എന്ന് പറയുന്ന ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ പ്രവർത്തനം നമ്മൾ കൂടുതൽ കാര്യക്ഷമതയോടുകൂടി ഏറ്റെടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ അജൈവ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് കോട്ടയം നഗരസഭ ഒരു ഏജൻസിയെ ആ മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നതിനായിട്ട് കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 1-2 മാസമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഏതാണ്ട് നന്നായി അത് കളക്ട് ചെയ്ത് അവർ കൊണ്ടുപോകുന്ന ഒരു പ്രവർത്തനം നടന്നു. ഇപ്പോൾ ഏതാണ്ട് 50 ടണ്ണിനടുത്ത് മാലിന്യം, പ്ലാസ്റ്റിക് മാലിന്യം കോട്ടയം നഗരസഭയിൽ നിന്നും അവർ കൊണ്ടുപോയി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒരു രണ്ടാമത്തെ ഘട്ടമായി നമ്മൾ ഇപ്പോൾ ലെതർ ഉൽപ്പന്നങ്ങൾ, അതായത് ബാഗ്, ചെരുപ്പ്, ഇത് ഈ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ഒരു നിത്യോപയോഗ സാധനമാണ് മനുഷ്യനെ സംബന്ധിച്ച്. പക്ഷേ ഇത് ഉപയോഗശൂന്യമായി കഴിഞ്ഞാൽ ഇത് സംസ്കരിക്കാൻ നമുക്ക് കഴിയില്ല. ഇത് വലിയ ഒരു പാരിസ്ഥിതിക പ്രശ്നം നമുക്ക് സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, വയനാട്ടിലുണ്ടായ ദുരന്തമടക്കം ഈ മാലിന്യവും നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടൊക്കെ അത്തരം പ്രശ്നങ്ങൾ ഒട്ടേറെ ഭാഗഭാക്കാവുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നമ്മുടെ മുന്നോട്ടുള്ള സമൂഹത്തിൻ്റെ പ്രയാണത്തിൽ മാലിന്യ സംസ്കരണം ഏറ്റവും പ്രാധാന്യമാണെന്ന് നമ്മുടെ സർക്കാരുകൾ തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പയിനുകൾ ഏറ്റെടുക്കുന്നത്. വരുന്ന മാസം തുണി ഉൽപ്പന്നങ്ങൾ, ഉപയോഗശൂന്യമായ തുണി ഉൽപ്പന്നങ്ങൾ അത് കളക്ട് ചെയ്തുകൊണ്ട് നമുക്ക് അടുത്ത ഒരു പ്രവർത്തനത്തിലേക്ക് മാറണമെന്നാണ് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കലണ്ടർ നമ്മൾ വീടുകളിൽ വിതരണം ചെയ്ത് ആ കലണ്ടർ അടിസ്ഥാനത്തിൽ ഇനി അത് ഹരിതകർമ്മസേനയും കൂടെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് കളക്ട് ചെയ്യുന്നതിനുള്ള ആലോചനയാണ് ഇപ്പോൾ നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഹെൽത്ത് വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കലണ്ടർ പ്രാവർത്തികമാകുമ്പോൾ ഈ വേസ്റ്റുകളാവാം, അല്ലെങ്കിൽ ട്യൂബ്, അങ്ങനെ ഇലക്ട്രിക്കലായി സംബന്ധമായിട്ടുള്ള വേസ്റ്റുകൾ, തുണി ഉൽപ്പന്നങ്ങൾ, ചെരുപ്പ്, ലെതർ, കുപ്പിച്ചില്ല്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അങ്ങനെ എല്ലാം നമ്മുടെ സമൂഹത്തിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനം അത് എല്ലാവരെയും, എല്ലാ മനുഷ്യരും അത് ഏറ്റെടുത്താൽ മാത്രമാണ് അത് മുന്നോട്ട് പോവുക. അതിന് നമുക്ക് ഇതിനൊരു തുടക്കം കുറിക്കാൻ ജയരാജ് സാറിനെ പോലൊരു ഏറ്റവും ആളെ കിട്ടിയത് തന്നെ ഞാൻ നന്ദിയോടെ അതിനെ കണ്ടുകൊണ്ട് നമുക്ക് ഈ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട്.
ഈ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനായി ഇവിടെ എത്തിച്ചേർന്ന ജയരാജ് സാറിനും ഹെൽത്ത് കമ്മിറ്റി ചെയർമാൻ, മറ്റ് കൗൺസിലേഴ്സ്, നിങ്ങൾ ഓരോരുത്തർക്കും കോട്ടയം നഗരസഭയുടെ പേരിൽ നന്ദി അറിയിച്ചു.